ഇക്ക ബേജാറാകേണ്ട, നമുക്ക് എല്ലാവർക്കും ബ്യൂട്ടി സിൽക്സിലേക്ക് പോകാം. അവിടെ ആകുമ്പോ എല്ലാവരുടെ ഇഷ്ടം പോലെ വെറൈറ്റി കളക്ഷനും ഉണ്ട്, വലിയ വിലയാവില്ല. നിങ്ങൾക്കിനാവ് കണ്ട പെരുന്നാൾ കുപ്പായവുമായി ബ്യൂട്ടി സിൽക്സ് നിങ്ങൾക്കായി കാത്തിരിക്കുന്നു. ഇനി കുടുംബത്തിന് മുഴുവൻ പുത്തനുടുപ്പ് വാങ്ങാം, കുടുംബ ബഡ്ജറ്റിൽ കവിയാതെ തന്നെ.
പൂപ്പലിൽ മനോഹരമായ ചിത്രം വരച്ച് പ്രകൃതിയുടെ കലാവിരുത്.
ഇത് എൻ്റെ വീടിൻ്റെ മതിലിൽ ഒരു പ്രശസ്തനായ ഒരു കലാകാരന് പോലും ചെയ്യാൻ കഴിയാത്ത വിധം അത്രയും ഭംഗിയിലൊരു രൂപം പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. വലിയൊരു വ- പടവൃക്ഷത്തിൻ്റെ പോലുള്ള ഒരു രൂപമാണ്. പെട്ടെന്ന് രണ്ട് മൂന്നാല് ദിവസം മുമ്പ് ഉണ്ടായതാണത്. എങ്ങനെ ഉണ്ടായെന്ന് എനിക്കറിയില്ല. കാഴ്ചയിൽ നല്ല ഭംഗി തോന്നിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഈ ചാനലിലേക്ക് വിളിച്ചു തരുന്നത്.
മങ്ങാട് നാലാംകല്ല് സ്വദേശി പുളിക്കൽ ഭരതന്റെ വീട്ടുമതിലിലാണ് രാത്രിയുടെ നിലാവിൽ വനങ്ങളിൽ കാണുന്നത് പോലുള്ള വൻമരങ്ങൾ വേനലിൽ ഇലപൊഴിഞ്ഞു നിൽക്കുന്ന തരത്തിലുള്ള ചിത്രങ്ങൾ പ്രത്യക്ഷപ്പെട്ടത്. ആരെയും അതിശയിപ്പിക്കാൻ ഉതകുന്ന രീതിയിലാണ് മതിലിൽ ചിത്രം രൂപപ്പെട്ടിരിക്കുന്നത്. പ്രശസ്തനായ ഒരു കലാകാരന്റെ കരവിരുതിനേക്കാൾ മനോഹരമായാണ് ചിത്രത്തിന്റെ സൃഷ്ടി. നിരവധി പേരാണ് മനോഹര ചിത്രം കാണാനെത്തുന്നത്. V C V news, Mangad.